എല്ലാവർക്കും നമസ്കാരം. മൗനമൊഴികളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അപ്സര ഭാനുമതി. ഒരു പഴയ കെട്ടിടത്തിന്റെ മുകളിലെ നിലയിലുള്ള ഒരു കൊച്ചുമുറി. ജനലുകൾ കറുത്ത തുണി കൊണ്ട് മറച്ചിരിക്കുന്നു. പുറത്തുനിന്ന് ശബ്ദമോ വെളിച്ചമോ അവിടേക്ക് കടക്കില്ല. താഴെ ആരുടെയൊക്കെയോ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ നെഞ്ചിടിക്കുന്ന കുറച്ചു മനുഷ്യർ. ആ ഭയത്തിന്റെ നിശബ്ദതയ്ക്കിടയിലും ഒരു പെൺകുട്ടി ഒരു മേശവിളക്കിന്റെ അരണ്ട വെളിച്ചത്തിൽ ഒരു ഡയറിയിൽ എന്തോ കുത്തിക്കുറിക്കുന്നു. അവളുടെ ചുറ്റും നിരാശയുടെയും മരണഭയത്തിന്റെയും ഇരുട്ടാണ്. പക്ഷേ അവളുടെ വാക്കുകളിൽ നിറയെ സ്വപ്നങ്ങളുടെ വെളിച്ചമായിരുന്നു. കൂട്ടുകാരെക്കുറിച്ച്, സ്കൂളിനെക്കുറിച്ച്, അവൾക്ക് കിട്ടിയ ആദ്യ ചുംബനത്തെക്കുറിച്ച്. പുറത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരത അരങ്ങേറുമ്പോൾ അകത്ത് അവൾ പ്രതീക്ഷയുടെ ഒരു ലോകം പണിയുകയായിരുന്നു. ആ കൊച്ചുമുറിയാണ് പിന്നീട് ലോകത്തിന്റെ ഓർമ്മയുടെ ഭാഗമായത്. ആ ഡയറിയാണ് ലോകമനസാക്ഷിയെ പിടിച്ചുലച്ചത്. ആ പെൺകുട്ടിയാണ് ആൻ ഫ്രാങ്ക്. അവൾ തൻ്റെ ഹൃദയം കൊണ്ട് കുറിച്ചിട്ട ആ വാക്കുകളുടെ കഥയാണ് നമ്മൾ കേൾക്കാനിരിക്കുന്നത്. ആൻ ഫ്രാങ്കിന്റെ ഡയറിക്കുറിപ്പുകൾ. കഥയിലേക്ക് കടക്കും മുൻപ് ഈ കഥയുടെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലറുടെ നാസി പാർട്ടി അധികാരത്തിൽ. യഹൂദരെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ജർമ്മനിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഹോളണ്ടിലെ ആംസ്റ്റർഡാമിൽ അഭയം തേടിയതായിരുന്നു ആൻ ഫ്രാങ്കിന്റെ കുടുംബം. എന്നാൽ നാസികൾ ഹോളണ്ടും കീഴടക്കിയതോടെ അവരുടെ ജീവിതം വീണ്ടും അപകടത്തിലായി. ഈ ഭീകരമായ സാഹചര്യത്തിലാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. ആൻ ഫ്രാങ്ക് എന്ന ചുറുചുറുക്കുള്ള കൂട്ടുകാരോടൊപ്പം കറങ്ങി നടക്കാനും സിനിമ കാണാനും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സാധാരണ പെൺകുട്ടി. അച്ഛൻ ഓട്ടോ ഫ്രാങ്കിന്റെയും അമ്മ എഡിത്തിന്റെയും ചേച്ചി മാർഗോട്ടിന്റെയും കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു അവൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂൺ പന്ത്രണ്ട് ആനിൻ്റെ പതിമൂന്നാം പിറന്നാൾ. സമ്മാനപ്പൊതികൾ തുറക്കുന്നതിൻ്റെ ആവേശത്തിലായിരുന്നു അവൾ. പുസ്തകങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾക്കിടയിൽ അവൾ ആ പുസ്തകം കണ്ടു. ചുവപ്പും വെള്ളയും കളങ്ങളുള്ള പുറഞ്ചട്ടയുള്ള ഒരു ഓട്ടോഗ്രാഫ് ബുക്ക്. പക്ഷെ അത് കണ്ടപ്പോൾ തന്നെ ആൻ തീരുമാനിച്ചു, ഇതിൽ കൂട്ടുകാരുടെ ആശംസകൾ കുറിക്കാനല്ല, മറിച്ച് തൻ്റെ ഹൃദയത്തിലെ എല്ലാ രഹസ്യങ്ങളും പങ്കുവെക്കാനാണ്. അവൾക്കൊരു യഥാർത്ഥ കൂട്ടുകാരിയെ വേണമായിരുന്നു, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ ഒരാൾ. അവൾ ആ ഡയറിക്ക് പേരിട്ടു, കിറ്റി.
ആദ്യത്തെ താളുകളിൽ അവൾ കിറ്റിയോട് സംസാരിച്ചു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എനിക്കെല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്നു പറയാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നേ വരെ എനിക്ക് ആരോടും ഒന്നും തുറന്നു പറയാൻ കഴിഞ്ഞിട്ടില്ല. നീ എനിക്ക് വലിയൊരു ആശ്വാസവും പിന്തുണയുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തുടക്കത്തിൽ അവളുടെ ഡയറിക്കുറിപ്പുകൾ നിറയെ സന്തോഷമുള്ള കാര്യങ്ങളായിരുന്നു. സ്കൂളിലെ വിശേഷങ്ങൾ, കണക്ക് ടീച്ചറോടുള്ള ദേഷ്യം, കൂട്ടുകാരികളോടുള്ള സ്നേഹം, ഐസ്ക്രീം പാർലറിൽ പോകുന്നത്, ആൺകുട്ടികളെക്കുറിച്ച് അവൾക്കുള്ള നിരീക്ഷണങ്ങൾ, അങ്ങനെ കൗമാരക്കാരിയായ ഒരു പെൺകുട്ടിയുടെ ലോകം അവൾ കിറ്റിക്ക് മുന്നിൽ തുറന്നുവെച്ചു. എന്നാൽ ആ സന്തോഷങ്ങൾക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ജൂതന്മാർക്കെതിരെയുള്ള നാസി നിയമങ്ങൾ അനുദിനം കർശനമായിക്കൊണ്ടിരുന്നു. ജൂതന്മാർ മഞ്ഞ നിറത്തിലുള്ള നക്ഷത്രം വസ്ത്രത്തിൽ തുന്നിപ്പിടിപ്പിക്കണമായിരുന്നു. അവർക്ക് സൈക്കിൾ ഉപയോഗിക്കാൻ പാടില്ല, കാറിൽ യാത്ര ചെയ്യാൻ പാടില്ല, കടകളിൽ സാധനങ്ങൾ വാങ്ങാൻ പ്രത്യേകം സമയമുണ്ട്, എട്ട് മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പാടില്ല. അങ്ങനെ അവരുടെ ലോകം അനുനിമിഷം ചുരുങ്ങിക്കൊണ്ടിരുന്നു. അതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈ അഞ്ച് എന്ന ദിവസം വരുന്നത്. ആ ദിവസം ഫ്രാങ്ക് കുടുംബത്തിന്റെ ജീവിതം മാറ്റിമറിച്ചു. അന്ന് ആനിന്റെ ചേച്ചി മാർഗോട്ടിനെ ജർമ്മനിയിലെ ഒരു ലേബർ ക്യാമ്പിലേക്ക് ഹാജരാകാൻ കൽപ്പിച്ചുകൊണ്ട് നാസികളുടെ ഒരു കത്ത് വന്നു. അതിനർത്ഥം മരണത്തിലേക്കുള്ള യാത്രയാണെന്ന് ആനിന്റെ അച്ഛൻ ഓട്ടോ ഫ്രാങ്കിന് അറിയാമായിരുന്നു. അദ്ദേഹം ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. നേരത്തെ തന്നെ ഒരുക്കിയിരുന്ന പദ്ധതി ഉടൻ നടപ്പാക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഒളിവിൽ പോവുക. തന്റെ ഡയറിയിൽ ആൻ ആ ഞെട്ടിക്കുന്ന നിമിഷം വിവരിക്കുന്നത് ഇങ്ങനെയാണ്: മാർഗോട്ടിന് കത്ത് വന്നതോടെ ഞങ്ങളുടെ ലോകം കീഴ്മേൽ മറിഞ്ഞു. അച്ഛൻ അമ്മയോട് പറഞ്ഞു, ഇനി കാത്തിരിക്കാൻ സമയമില്ല, നമ്മൾ നാളെ തന്നെ ഒളിസങ്കേതത്തിലേക്ക് മാറുകയാണ്. ഒളിവിൽ പോവുകയോ? എവിടെ, എപ്പോൾ, എങ്ങനെ? എൻ്റെ മനസ്സിൽ ഒരായിരം ചോദ്യങ്ങൾ ഉയർന്നു. ആനിൻ്റെ അച്ഛൻ ജോലി ചെയ്തിരുന്ന ഓഫീസ് കെട്ടിടത്തിന്റെ മുകളിലെ നിലയിൽ ഒരു പുസ്തകലമാരയുടെ പിന്നിൽ മറച്ചുവെച്ച ഒരു രഹസ്യ സങ്കേതം, the secret annex, അവർ ഒരുക്കിയിരുന്നു. അടുത്ത ദിവസം രാവിലെ മഴ പെയ്യുന്ന ഒരു പ്രഭാതത്തിൽ ധരിക്കാൻ കഴിയുന്നത്ര വസ്ത്രങ്ങളെല്ലാം പല തട്ടുകളായി അണിഞ്ഞ് എൻ്റെ സ്കൂൾ ബാഗിൽ കുറച്ച് പുസ്തകങ്ങളും പിന്നെ കിറ്റിയും എടുത്ത് ഞങ്ങൾ വീട് വിട്ടിറങ്ങി. തങ്ങളുടെ പ്രിയപ്പെട്ട പൂച്ച മൂർജയെപ്പോലും യാത്ര പറയാതെ ഉപേക്ഷിക്കേണ്ടി വന്നതിൻ്റെ സങ്കടം ആനിനെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈ ആറാം തീയതി അവരുടെ ഒളിവ് ജീവിതം ആരംഭിക്കുകയായിരുന്നു.
ആ ഒളിസങ്കേതത്തിലെ ആദ്യത്തെ ദിവസങ്ങൾ വളരെ വിചിത്രമായിരുന്നു. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ല. ജനലുകൾ കറുത്ത തുണി കൊണ്ട് മറച്ചിരിക്കുന്നു. പകൽ സമയത്ത് ശബ്ദമുണ്ടാക്കാൻ പാടില്ല. ചുമയ്ക്കാൻ പോലും ഭയമായിരുന്നു. താഴെയുള്ള ഓഫീസിൽ ജോലിക്കാർ ഉള്ളതുകൊണ്ട് ആരും തങ്ങളുടെ സാന്നിധ്യം അറിയരുത്. അവിടെ വെച്ച് ആൻ തൻ്റെ ഡയറിയിൽ എഴുതി, ഞങ്ങളുടെ പുതിയ വീട് ഒരു വിചിത്രമായ ഒരിടമാണ്. എന്നെങ്കിലും ഞങ്ങൾക്ക് ഈ ഒളിസങ്കേതത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുമോ? സ്വതന്ത്രമായി ജീവിക്കാൻ സാധിക്കുമോ? അറിയില്ല. ഇപ്പോൾ കിറ്റി മാത്രമാണ് എൻ്റെ ഏക ആശ്വാസം. അങ്ങനെ പുറം ലോകത്തിന് ആൻ ഫ്രാങ്ക് എന്ന പെൺകുട്ടി മരിച്ചു. പക്ഷേ ആ രഹസ്യ അറയ്ക്കുള്ളിൽ കിറ്റി എന്ന തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ താളുകളിൽ അവൾ ജീവിച്ചു തുടങ്ങി. ഫ്രാങ്ക് കുടുംബം ആ രഹസ്യ സങ്കേതത്തിൽ ജീവിതം തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടേക്ക് പുതിയ മൂന്ന് അംഗങ്ങൾ കൂടി എത്തി. ആനിൻ്റെ അച്ഛൻ്റെ ബിസിനസ് പങ്കാളിയായിരുന്ന ഹെർമൻ വാൻ പെൽസും, ഡയറിയിൽ അദ്ദേഹത്തെ വാൻഡാൻ എന്നാണ് ആൻ വിളിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഓഗസ്റ്റെ വാൻ പെൽസും മിസ്സിസ് വാൻഡാൻ, അവരുടെ മകൻ പീറ്ററും. അതോടെ സീക്രട്ട് അനക്സ് കൂടുതൽ സജീവമായി, ഒപ്പം കൂടുതൽ സങ്കീർണവും. കൂടുതൽ ആളുകൾ വന്നതോടെ സ്ഥലപരിമിതി ഒരു വലിയ പ്രശ്നമായി. ഓരോ ഇഞ്ച് സ്ഥലത്തിനും വിലയുണ്ടായി. ഇതിനെല്ലാം പുറമെ രണ്ടു കുടുംബങ്ങളുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ പതിയെ പുറത്തു വന്നു തുടങ്ങി. മിസ്റ്റർ വാൻഡാനും ആനിൻ്റെ അച്ഛനും തമ്മിൽ പലപ്പോഴും രാഷ്ട്രീയപരമായ ചർച്ചകൾ നടന്നു. എന്നാൽ മിസ്സിസ് വാൻഡാനും ആനിൻ്റെ അമ്മയും തമ്മിൽ എപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കായിരുന്നു. മിസ്സിസ് വാൻഡാൻ എപ്പോഴും ബഹളം വയ്ക്കുന്ന, സ്വന്തം സാധനങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു സ്ത്രീയായാണ് ആനിന് അനുഭവപ്പെട്ടത്. ആൻ കിറ്റിയോട് എഴുതി, മിസ്സിസ് വാൻഡാൻ ഒരു ഭയങ്കര സ്ത്രീയാണ്. എപ്പോഴും പരാതി പറച്ചിൽ. അവരുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അവരെ സഹിക്കാൻ എനിക്ക് തീരെ പറ്റുന്നില്ല. അവരുടെ മകൻ പീറ്റർ പതിനാറ് വയസ്സുള്ള ഒരു അന്തർമുഖനായ കുട്ടിയായിരുന്നു. ആദ്യമൊന്നും ആൻ അവനുമായി അധികം സംസാരിച്ചില്ല. അവനൊരു മടിയനും വിരസനുമായാണ് അവൾക്ക് തോന്നിയത്. അവൾ കിറ്റിയോട് പറഞ്ഞു, പീറ്ററിനെ കൊണ്ട് ഒരു ഉപകാരവുമില്ല. അവൻ അവൻ്റെ പൂച്ച മൗഷിയുമായി കളിച്ചിരിക്കും. എന്നാൽ ഈ ഒളിവ് സങ്കേതത്തിലെ ജീവിതം എല്ലാവരെയും ഒരുപോലെ ആയിരുന്നില്ല ബാധിച്ചത്. വളർന്നു വരുന്ന ഒരു കൗമാരക്കാരി എന്ന നിലയിൽ ആനിന് ആ സാഹചര്യം ശ്വാസം മുട്ടിക്കുന്നതായിരുന്നു. ഈ അടച്ചിട്ട ജീവിതം ആനിൻ്റെ സ്വഭാവത്തെ മാറ്റിമറിച്ചു. അവൾ കൂടുതൽ ദേഷ്യക്കാരിയായി. അവൾക്ക് എല്ലാവരുമായി, പ്രത്യേകിച്ച് സ്വന്തം അമ്മയുമായി നിരന്തരം വഴക്കിടേണ്ടി വന്നു. അമ്മ തന്നെ മനസ്സിലാക്കുന്നില്ലെന്നും ചേച്ചി മാർഗോട്ടിനെയാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് അവൾക്ക് തോന്നി. ആ ഒറ്റപ്പെടലിൽ അവൾ കൂടുതൽ സമയം കിറ്റിയോടൊപ്പം ചിലവഴിച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബറിൽ ഒളിസങ്കേതത്തിലേക്ക് എട്ടാമത്തെ ഒരാൾ കൂടി എത്തി. ആൽബർട്ട് ഡെസൽ എന്ന ഒരു ദന്ത ഡോക്ടർ.
നാസികളെ ഭയന്ന് ഒളിക്കാൻ ഒരിടം തേടിയ അദ്ദേഹത്തിന് ഫ്രാങ്ക് കുടുംബം അഭയം നൽകി. അതോടെ സ്ഥലപരിമിതി അതിൻ്റെ പാരമ്യത്തിലെത്തി. ആൻ കിറ്റിയോട് തൻ്റെ സങ്കടം പറഞ്ഞു. എനിക്കിപ്പോൾ കരച്ചിൽ വരുന്നു. ഈ മുറിയിൽ എനിക്കെൻ്റെ സ്വന്തമായി ഒരു മേശ പോലുമില്ല. അങ്ങനെ ഏഴ് പേരടങ്ങുന്ന രണ്ട് കുടുംബങ്ങളും പിന്നീട് വന്ന ഡോക്ടറും അടങ്ങുന്ന എട്ട് പേരുടെ ജീവിതം ആ ചെറിയ ലോകത്ത് തുടർന്നു. പുറത്ത് യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ അകത്ത് സ്നേഹവും വഴക്കുകളും ഭയവും പ്രതീക്ഷകളും നിറഞ്ഞ മറ്റൊരു ലോകം രൂപപ്പെടുകയായിരുന്നു. എട്ട് പേർ, ഇടുങ്ങിയ മുറികൾ, പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം. സീക്രട്ട് അനക്സിലെ ജീവിതം ഒട്ടും എളുപ്പമായിരുന്നില്ല. അവരുടെ ഓരോ ദിവസവും ചിട്ടപ്പെടുത്തിയതായിരുന്നു. രാവിലെ എട്ടര മണിക്ക് താഴെ ഓഫീസിലെ ജോലിക്കാർ വരുന്നതിന് മുൻപ് എല്ലാവരും എഴുന്നേൽക്കണം. അതിനുശേഷം പൂർണ്ണ നിശബ്ദത, സംസാരിക്കാൻ പാടില്ല, നടക്കുമ്പോൾ ശബ്ദമുണ്ടാക്കരുത്, ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യാൻ പോലും അനുവാദമില്ല. വൈകുന്നേരം ജോലിക്കാർ പോയി കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് അല്പം ആശ്വാസം ലഭിച്ചിരുന്നത്. അപ്പോൾ അവർ റേഡിയോയിൽ വാർത്തകൾ കേൾക്കും, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, സംസാരിക്കും. ആനിനെ പോലെയുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ നിശബ്ദത സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അവരുടെ ഒളിവ് ജീവിതം സാധ്യമാക്കിയത് ഏതാനും നല്ല മനുഷ്യരുടെ സഹായം കൊണ്ടായിരുന്നു. Miep Gies, Bep Voskuijl, Johannes Kleiman, Victor Kluger ഇവർ ആനിൻ്റെ അച്ഛൻ്റെ വിശ്വസ്തരായ ജോലിക്കാരായിരുന്നു. സ്വന്തം ജീവൻ പണയം വെച്ചാണ് അവർ ദിവസവും ഈ എട്ടു പേർക്ക് വേണ്ട ഭക്ഷണവും പുസ്തകങ്ങളും പുറം ലോകത്തെക്കുറിച്ചുള്ള വിവരങ്ങളും എത്തിച്ചു കൊടുത്തിരുന്നത്. ആൻ അവരെ വിളിച്ചത് തങ്ങളുടെ രക്ഷാകർത്താക്കൾ എന്നായിരുന്നു. ഭക്ഷണം ഒരു വലിയ പ്രശ്നമായിരുന്നു. ദിവസങ്ങളോളം ഒരേ ഭക്ഷണം, പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും ബീൻസും. ചിലപ്പോൾ ദിവസങ്ങളോളം പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ കഷ്ടപ്പാടുകൾക്കിടയിലും ആൻ പഠനം മുടക്കിയില്ല. അവൾ ഫ്രഞ്ച് പഠിച്ചു, ചരിത്രം പഠിച്ചു, ഷോർട്ട് ഹാൻഡ് എഴുതാൻ പരിശീലിച്ചു. ഭാവിയിൽ ഒരു എഴുത്തുകാരിയോ പത്രപ്രവർത്തകയോ ആകണമെന്ന് അവൾ സ്വപ്നം കണ്ടു. അവളുടെ ഡയറിയിൽ അവൾ കുറിച്ചു: എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു എഴുത്തുകാരിയാകുക എന്നതാണ്. എൻ്റെ മരണശേഷവും ഞാൻ എൻ്റെ എഴുത്തിലൂടെ ജീവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഭയം എപ്പോഴും ഒരു നിഴൽ പോലെ അവരെ പിന്തുടർന്നു. രാത്രിയിൽ ബോംബ് വർഷത്തിന്റെ ശബ്ദം കേട്ട് അവർ ഞെട്ടിയുണർന്നു. താഴെ ആരുടെയെങ്കിലും കാലൊച്ച കേട്ടാൽ അവർ ശ്വാസമടക്കി പിടിച്ചിരുന്നു. ഒരു ദിവസം താഴെ ഒരു മോഷണം നടന്നു. പോലീസുകാർ വരുമോ, തങ്ങളെ പിടിക്കപ്പെടുമോ എന്നൊക്കെ ഭയന്ന് അവർ മണിക്കൂറുകളോളം അനങ്ങാതെ ഒരേ ഇരിപ്പിരുന്നു.
ഈ ഭയത്തിനും ഒറ്റപ്പെടലിനുമിടയിൽ ആനിന് ആശ്വാസം നൽകിയത് മുകളിലെ തട്ടിൻപുറത്തുള്ള ഒരു ചെറിയ ജനലായിരുന്നു. ആ ജനലിലൂടെ നോക്കുമ്പോൾ എനിക്ക് ആകാശം കാണാം. നീല ആകാശം, മേഘങ്ങൾ, പിന്നെ അടുത്തുള്ള ഒരു വലിയ ചെസ്റ്റ്നട്ട് മരം. മരത്തിൻ്റെ ഇലകൾ കാണുമ്പോൾ, പക്ഷികളെ കാണുമ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നെന്ന് ഞാൻ ഓർക്കും. എന്നെങ്കിലും ഞാനും ആ പക്ഷികളെ പോലെ സ്വതന്ത്രയായി പറക്കുമെന്ന് ഞാൻ സ്വപ്നം കാണും. ആ കാഴ്ച അവൾക്ക് പ്രകൃതിയുമായും പുറം ലോകവുമായുള്ള ഒരേ ഒരു ബന്ധമായിരുന്നു. അതവൾക്ക് പ്രതീക്ഷ നൽകി. രണ്ടു വർഷത്തോളം ആ ഒളിസങ്കേതത്തിൽ കഴിഞ്ഞപ്പോൾ ആൻ വെറും ഒരു കുട്ടിയല്ലാതായി. അവൾ ഒരു യുവതിയായി വളരുകയായിരുന്നു. അവളുടെ ചിന്തകൾക്ക് ആഴം കൂടി, വികാരങ്ങൾ കൂടുതൽ തീവ്രമായി. തന്നെ ആരും മനസ്സിലാക്കുന്നില്ലെന്ന തോന്നൽ അവളിൽ ശക്തമായി. ഈ സമയത്താണ് അവൾ പീറ്റർ വാണ്ടാനെ പുതിയൊരു കണ്ണിലൂടെ കാണാൻ തുടങ്ങിയത്. ആദ്യം ഒരു മടിയനും വിരസനുമായി കണ്ടിരുന്ന പീറ്ററിൽ തന്നെപ്പോലെ തന്നെ ഒറ്റപ്പെട്ട ഒരു ആത്മാവിനെ അവൾ കണ്ടെത്തി. അവൾക്ക് അവനോട് സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. പതിയെ പതിയെ അവർ കൂടുതൽ അടുത്തു. വൈകുന്നേരങ്ങളിൽ മറ്റുള്ളവരെല്ലാം താഴെ റേഡിയോ കേൾക്കുമ്പോൾ ആനും പീറ്ററും തട്ടിൻ പുറത്തേക്ക് പോകാൻ തുടങ്ങി. അവിടെ ആ ചെറിയ ജനലരികിലിരുന്ന് അവർ പുറം ലോകത്തെ നോക്കിക്കണ്ടു. നിലാവിനെയും നക്ഷത്രങ്ങളെ കണ്ട് അവർ മണിക്കൂറുകളോളം സംസാരിച്ചു. തങ്ങളുടെ ഭാവിയെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ച്, യുദ്ധം തീർന്നാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച്. ആ സംഭാഷണങ്ങൾ അവർക്കിരുവർക്കും വലിയ ആശ്വാസമായിരുന്നു. ഈ ബന്ധം വളരുന്നത് ആനിൻ്റെ ഡയറിക്കുറിപ്പുകളിൽ വ്യക്തമായി കാണാം. അവൾ കിറ്റിയോട് എഴുതി: പ്രിയപ്പെട്ട കിറ്റി, എനിക്കിപ്പോൾ കാത്തിരിക്കാൻ ഒരു കാരണമുണ്ട്. പീറ്ററിനെ കാണാൻ. അവൻ എൻ്റെ അരികിൽ വരുമ്പോൾ, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എൻ്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങും. ഇതാണോ പ്രണയം? അവരുടെ ബന്ധം കൂടുതൽ ദൃഢമായി. ഒരു ദിവസം വൈകുന്നേരം തട്ടിൻപുറത്ത് വെച്ച് ചന്ദ്രന്റെ വെളിച്ചത്തിൽ പീറ്റർ ആനിനെ ആദ്യമായി ചുംബിച്ചു. പതിനഞ്ചുകാരിയായ ആനിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ചുംബനം. ആ നിമിഷത്തെക്കുറിച്ച് അവൾ എഴുതിയത് ഹൃദയസ്പർശിയായിരുന്നു. ആ ദിവസവും പതിവ് പോലെ അവർ തട്ടിൻപുറത്ത് സംസാരിച്ചിരിക്കുകയായിരുന്നു. ആനിൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് പീറ്റർ സംസാരിച്ചു. ആ നിമിഷത്തെക്കുറിച്ച് ആൻ വളരെ വിശദമായി എഴുതുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിൽ പതിനഞ്ച്. അവളുടെ ഡയറിക്കുറിപ്പ് പ്രകാരം, അവൻ എൻ്റെ കവിളിലൂടെ തലോടി, പിന്നെ എൻ്റെ മുടിയിലൂടെയും. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. അരമണിക്കൂറോളം ഞങ്ങൾ അങ്ങനെ നിന്നു. അവൻ്റെ ഒരു കൈ എൻ്റെ തോളിലും മറ്റേ കൈ എൻ്റെ കയ്യിലും പിടിച്ചിരുന്നു. പിന്നെ ആ ചുംബനം എൻ്റെ വലത് ചെവിക്ക് തൊട്ടു താഴെയായി കവിളിൽ പതിയെ പതിഞ്ഞു. എൻ്റെ ശരീരം മുഴുവൻ ഒരു വിറയൽ പോലെ തോന്നി. അതൊരു വല്ലാത്ത സന്തോഷമായിരുന്നു.
വെറുമൊരു ശാരീരികമായ അനുഭവമായിരുന്നില്ല ആനിനത്. അതിനപ്പുറം ആ ചുംബനം അവൾക്ക് നൽകിയ മാനസികമായ കരുത്തും സന്തോഷവും വളരെ വലുതായിരുന്നു. ഡയറിയിൽ അവൾ ഇങ്ങനെ തുടർന്നു: കിറ്റി, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ നിമിഷം ഞാൻ വീണ്ടും വീണ്ടും ഓർത്തെടുക്കുകയാണ്. അവൻ്റെ സാമീപ്യം, അവൻ്റെ മുടിയുടെ ഗന്ധം എല്ലാം എനിക്ക് ആദ്യമായി തോന്നുകയാണ് ഞാനിനി ഒറ്റയ്ക്കല്ലെന്ന്. എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ രഹസ്യങ്ങൾ പങ്കുവയ്ക്കാൻ ഒരാളുണ്ട്. ഈ ലോകത്ത് മറ്റൊന്നിനും ഇത്രയധികം സന്തോഷം നൽകാൻ കഴിയില്ല. ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്ന തോന്നൽ, അതെത്ര മനോഹരമാണ്. എന്നാൽ ഈ സന്തോഷത്തിനിടയിലും അവൾക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ഇത് യഥാർത്ഥ പ്രണയമാണോ, അതോ ഈ ഒളി ജീവിതത്തിലെ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം മാത്രമാണോ? ഈ സമയമായപ്പോഴേക്കും ആനിന്റെ ചിന്തകൾക്ക് അസാധാരണമായ പക്വത വന്നിരുന്നു. യുദ്ധത്തിന്റെ ഭീകരതയും മനുഷ്യന്റെ ക്രൂരതയും നേരിൽ കണ്ടിട്ടും അവൾ മനുഷ്യ നന്മയിലുള്ള വിശ്വാസം കൈവിട്ടില്ല. അവളുടെ ഡയറിയിലെ ഏറ്റവും പ്രശസ്തമായ വാചകങ്ങൾ അവൾ എഴുതിയത് ഈ കാലത്താണ്. എല്ലാത്തിനും ഉപരിയായി മനുഷ്യരുടെ ഹൃദയം അടിസ്ഥാനപരമായി നല്ലതാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. പുറത്ത് ലോകം വെറുപ്പുകൊണ്ട് കത്തുമ്പോഴും ആ ഒളി സങ്കേതത്തിലെ ചെറിയ ലോകത്തിരുന്ന് സ്നേഹത്തെയും പ്രതീക്ഷയും കുറിച്ച് എഴുതാൻ അവൾക്ക് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിന്റെ മധ്യത്തിൽ ഒളി സങ്കേതത്തിൽ പ്രതീക്ഷയുടെ ഒരു കിരണം വീണു. സഖ്യകക്ഷികൾ ഫ്രാൻസിൽ വന്നിറങ്ങിയെന്ന വാർത്ത റേഡിയോയിലൂടെ അവർ അറിഞ്ഞു. യുദ്ധമുടൻ തീരുമെന്നും തങ്ങൾ സ്വതന്ത്രരാകുമെന്നും അവർ സ്വപ്നം കണ്ടു. ആനിന്റെ ഡയറിയിലെ താളുകളിൽ ആ സന്തോഷം നിറഞ്ഞു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് ഒന്ന് ചൊവ്വാഴ്ച ആൻ തൻ്റെ ഡയറിയിൽ അവസാനമായി എഴുതി. അത് മനുഷ്യന്റെ ഇരട്ട സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള ചിന്തയായിരുന്നു. തന്നിൽ തന്നെ രണ്ട് ആന്മാരുണ്ടെന്ന് അവൾ എഴുതി. ഒന്ന് പുറമേക്കെപ്പോഴും ചിരിച്ചും കളിച്ചും നടക്കുന്ന ബഹളം വയ്ക്കുന്ന ആൻ. രണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ ഗൗരവത്തോടെ ചിന്തിക്കുന്ന, സ്നേഹം കൊതിക്കുന്ന യഥാർത്ഥ ആൻ. ഈ രണ്ടാമത്തെ ആനിനെ ആർക്കും അറിയില്ലെന്ന് അവൾ സങ്കടത്തോടെ കുറിച്ചു. അതായിരുന്നു കിറ്റിക്കുള്ള അവളുടെ അവസാനത്തെ കത്ത്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് നാല്, മഴയില്ലാത്ത ആ പ്രഭാതത്തിൽ ഏകദേശം പത്തര മണിയോടെ ആരും പ്രതീക്ഷിക്കാത്ത ആ സംഭവം നടന്നു. ഒരു കാർ അവരുടെ ഓഫീസ് കെട്ടിടത്തിന് മുന്നിൽ വന്നു നിന്നു. അതിൽ നിന്ന് ജർമ്മൻ പോലീസും ഡച്ച് നാസി ഓഫീസർമാരും ഇറങ്ങി. ആരോ അവരെ ഒറ്റിക്കൊടുത്തിരിക്കുന്നു. അവർ നേരെ മുകളിലേക്ക് വന്ന് ആ പുസ്തകലമാര വലിച്ചു മാറ്റി രഹസ്യവാതിൽ തുറന്നു. തോക്കിൻ മുനയിൽ ആ എട്ട് പേരെയും അവർ പുറത്തേക്ക് കൊണ്ടുവന്നു. എഴുന്നൂറ്റി അറുപത്തൊന്ന് ദിവസങ്ങൾ നീണ്ട അവരുടെ ഒളിജീവിതം ആ ഒരൊറ്റ നിമിഷം കൊണ്ട് അവസാനിച്ചു. അവർ പിടിക്കപ്പെട്ടു.
സീക്രട്ട് അനക്സിൽ നിന്ന് പിടിക്കപ്പെട്ട എട്ട് പേരെയും ആദ്യം ഒരു ജയിലിലേക്കും പിന്നീട് ഹോളണ്ടിലെ വെസ്റ്റർബോർക്ക് എന്ന ക്യാമ്പിലേക്കും മാറ്റി. അവിടെ നിന്ന് അവരെ ഓഷ്വിറ്റ്സ് എന്ന കുപ്രസിദ്ധമായ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് ഒരു കന്നുകാലി വണ്ടിയിൽ കുത്തി നിറച്ചു കൊണ്ടുപോയി. ഓഷ്വിറ്റ്സിൽ വെച്ച് ആ കുടുംബങ്ങൾ വേർപിരിഞ്ഞു. പുരുഷന്മാരെയും സ്ത്രീകളെയും രണ്ടായി തിരിച്ചു. അന്നായിരുന്നു ആൻ അവളുടെ അച്ഛനെ അവസാനമായി കാണുന്നത്. ഹെർമൻ വാൻ പെൽസ് ഓഷ്വിറ്റ്സിലെ ഗ്യാസ് ചേമ്പറിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തെട്ട് ആനിനെയും ചേച്ചി മാർഗോട്ടിനെയും ജർമ്മനിയിലെ ബെർഗൻ ബെൽസൺ എന്നൊരു മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റി. ആനിന്റെ അമ്മ എഡിത്ത് ഫ്രാങ്ക് അവിടെ തന്നെ തങ്ങേണ്ടി വന്നു. പട്ടിണിയും രോഗവും തളർത്തിയ അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജനുവരിയിൽ ക്യാമ്പ് മോചിപ്പിക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് മരണപ്പെട്ടു. ബെർഗൻ ബെൽസൺ ക്യാമ്പിലെ സാഹചര്യം ഭയാനകമായിരുന്നു. ഭക്ഷണവും വെള്ളവുമില്ല, വൃത്തിഹീനമായ ചുറ്റുപാടുകൾ, രോഗങ്ങൾ, ആയിരക്കണക്കിന് ആളുകൾ ദിവസവും മരിച്ചു വീണു. ആ ക്യാമ്പിൽ വെച്ച് ടൈഫസ് രോഗം ബാധിച്ച് ആദ്യം മാർഗോട്ടും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മാർച്ചിൽ ആൻ ഫ്രാങ്കും ഈ ലോകത്തോട് വിട പറഞ്ഞു. യുദ്ധം തീർന്ന് സഖ്യകക്ഷികൾ അവിടെ എത്തുന്നതിന് വെറും രണ്ടാഴ്ച മുൻപായിരുന്നു അത്. ആ എട്ട് പേരിൽ യുദ്ധത്തെ അതിജീവിച്ചത് ഒരാൾ മാത്രമായിരുന്നു, ആനിന്റെ അച്ഛൻ ഓട്ടോ ഫ്രാങ്ക്. യുദ്ധം കഴിഞ്ഞ് ആംസ്റ്റർഡാമിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തെ കാത്തിരുന്നത് തന്റെ കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന ഭീകരമായ സത്യമായിരുന്നു. ആ സമയത്താണ് അവരുടെ രക്ഷാകർത്താക്കളിൽ ഒരാളായിരുന്ന മീപ് കീസ് താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ആനിന്റെ ഡയറി കുറിപ്പുകൾ അദ്ദേഹത്തിന് കൈമാറിയത്. തന്റെ മകൾ എത്രമാത്രം ആഴത്തിൽ ചിന്തിച്ചിരുന്നുവെന്നും എത്ര വലിയൊരു എഴുത്തുകാരിയായിരുന്നെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞത് ആ താളുകൾ വായിച്ചപ്പോഴാണ്. ലോകം ആ കഥ അറിയണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ ഒരു പുസ്തകമായി പുറത്തിറങ്ങി. ഇന്ന് ആ ഡയറി എഴുപതിലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ അത് വായിച്ചു. ആൻ ഫ്രാങ്ക് എന്ന പേര് നാസി ക്രൂരതയുടെയും യുദ്ധത്തിന്റെ ഭീകരതയുടെയും അതിനെയെല്ലാം അതിജീവിച്ച മനുഷ്യന്റെ പ്രതീക്ഷയുടെയും പ്രതീകമായി മാറി. അവൾ സ്വപ്നം കണ്ടതുപോലെ തന്നെ അവളുടെ മരണശേഷവും അവൾ ഇന്നും ജീവിക്കുന്നു, അവളുടെ വാക്കുകളിലൂടെ. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. വെറുപ്പിനും വിദ്വേഷത്തിനും മുകളിൽ സ്നേഹത്തിനും മനുഷ്യത്വത്തിനും സ്ഥാനമുണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിച്ച ആ പെൺകുട്ടിയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ നമുക്ക് ഒരു നിമിഷം പ്രണാമം അർപ്പിക്കാം. നന്ദി, നമസ്കാരം.